Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ 7 സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും തിരിച്ചടിയേറ്റ് BJP. 13-ൽ 10 സീറ്റിലും ഇന്ത്യ സഖ്യത്തിന് ജയം. 5 സീറ്റുകൾ BJPയിൽ നിന്ന് പിടിച്ചെടുത്തു. ബീഹാറിലെ റുപൌളിയിൽ JDUവിനെയും RJDയെയും ഞെട്ടിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു. ബംഗാളിൽ BJPയുടെ 3 സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് കരുത്ത് കാട്ടി മമത. ഹിമാചലിൽ BJPക്കായി കൂറുമാറി വോട്ട് ചെയ്ത 3 സ്വതന്ത്ര MLA-മാരിൽ 2 പേരും തോറ്റു. മധ്യപ്രദേശിലെ അമർവാഡയിൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന കമലേഷ് ഷായ്ക്ക് ജയം. CPMനെ തെരുവിൽ വെല്ലുവിളിച്ച് PSC കോഴ വിവാദത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടൂളി. PSC കോഴ വിവാദത്തിൽ പരാതി ഉന്നയിച്ച ഡോക്ടറുടെ വീടിന് മുന്നിൽ അമ്മയ്ക്കും മകനുമൊപ്പം കുത്തിയിരിപ്പ് സമരം. കോഴ ഇടപാട് നടന്നെങ്കിൽ എപ്പോൾ, എങ്ങനെ, എവിടെ വച്ചെന്ന് പാർട്ടിയോട് ചോദ്യം. ഗൂഢാലോചന നടത്തിയവരുടെ പേര് പുറത്തുവിടുമെന്നും ഭീഷണി. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയതിനും അച്ചടക്കം ലംഘിച്ചതിനുമാണ് പുറത്താക്കിയതെന്ന് P Mohanan. Thiruvananthapuram നഗരമധ്യത്തിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ദുഷ്കരം. മാലിന്യം അട്ടിയായി അടിഞ്ഞുകൂടിയതും വെളിച്ചമില്ലായ്മയും വെല്ലുവിളി. സ്കൂബ ടീം രക്ഷാപ്രവർത്തനം നിർത്തി. തമ്പാനൂരിലെ പാളത്തിനടിയിലെ തുരങ്കത്തിൽ 30 മീറ്റർ അകത്തേക്ക് പോയിട്ടും ശ്രമം വിഫലം. റോബോട്ടിനെ ഇറക്കി തിരച്ചിൽ തുടങ്ങി. റെയിൽവേയുടെ അധീനതയിലുള്ള തോട് വൃത്തിയാക്കാത്തതിന് കുറ്റപ്പെടുത്തലുമായി കോർപ്പറേഷൻ. ജയിലിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില മോശമാകുന്നുവെന്ന് AAP. അറസ്റ്റിനു ശേഷം ശരീരഭാരം 8.5 കിലോ കുറഞ്ഞു. ബ്ലഡ് ഷുഗർ 4 തവണയിലധികം 50-ൽ താഴെയായി. BJP സർക്കാർ കെജ്രിവാളിനെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്നും ആം ആദ്മി പാർട്ടി. കണ്ണൂർ ചെങ്ങളായിൽ നിധികുംഭത്തിൽ നിന്ന് കിട്ടിയ നാണയങ്ങളും ആഭരണങ്ങളും 18-ാം നൂറ്റാണ്ടിലേതെന്ന് പ്രാഥമിക നിഗമനം. കണ്ടെത്തിയ വസ്തുക്കൾ കാലഗണനത്തിനായി പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കും. ഇന്നും രാവിലെ റബ്ബർ തോട്ടത്തിൽ നിന്ന് 4 വെള്ളി നാണയങ്ങളും ഒരു മുത്തുമണിയും കിട്ടി. നിധിശേഖരം നിലവിൽ കൂത്തുപറമ്പ് കോടതിയുടെ കസ്റ്റഡിയിൽ. ചെങ്ങനാട് 10ാം ക്ലാസ് വിദ്യാർത്ഥി അഗ്നൽ തൂങ്ങി മരിക്കാൻ കാരണം ഓൺലൈൻ ഗെയിമിലെ സാഹസിക പ്രകടനം അനുകരിച്ചതാകാമെന്ന സൂചന. മഴക്കോട്ട് ധരിച്ച് മുഖം മറച്ച് കൈകൾ പിന്നിൽ കെട്ടി വായു പ്ലാസ്റ്റർ ഒട്ടിച്ച നിലയിലായിരുന്നു മൃതദേഹം. ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് ആണോ വില്ലനെന്ന് അന്വേഷിച്ച് നെടുമ്പാശ്ശേരി പോലീസ്. നിയമവിരുദ്ധ വിവാഹ കേസിൽ കുറ്റവിമുക്തനായ ഇമ്രാനെ പൂട്ടാൻ പുതിയ കേസുമായി പാക് സർക്കാർ. പുതിയ തോഷ്ഖാന കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ. ഇദ്ദാകാലത്ത് വിവാഹം നടത്തിയെന്ന കേസിൽ ഇമ്രാനെയും ഭാര്യ ബുഷ്ര ബീവിയെയും ഇസ്ലാമാബാദ് ജില്ലാ കോടതി വെറുതെ വിട്ടതിന് മണിക്കൂറുകൾക്കകം അറസ്റ്റ്. ഇമ്രാന്റെ ജയിൽ മോചനം വൈകും. ഗാസയിൽ വീണ്ടും ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി. അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 289 പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയം. വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം ചെക്ക് റിപ്പബ്ലിക്കിന്റെ ബാർബറ ക്രജിക്കോവയ്ക്ക്. ഫൈനലിൽ ഇറ്റലിയുടെ ജാസ്മിൻ പവോലിനിയെ തോൽപ്പിച്ചു. സ്കോർ 6-2, 2-6, 6-4.
സിംബാബ്വെക്കെതിരായ നാലാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ യുവനിരയ്ക്ക് 10 വിക്കറ്റ് ജയം. ജയത്തോടെ 5 മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ ഉയർത്തിയ 153 റൺസ് വിജയലക്ഷ്യം വിക്കറ്റൊന്നും നഷ്ടമാകാതെ 15.2 ഓവറിൽ ഇന്ത്യ മറികടന്നു. ഇന്ത്യക്കായി യശസ്വി ജയ്സ്വാൾ 53 പന്തിൽ 93 റൺസ് നേടിയപ്പോൾ നായകൻ ശുഭ്മാൻ ഗിൽ 39 പന്തിൽ 58 റൺസ് നേടി. അരങ്ങേറ്റ മത്സരത്തിൽ തുഷാർ ദേശ്പാണ്ഡെ ഒരു വിക്കറ്റും സ്വന്തമാക്കി. പരമ്പരയിലെ അവസാന മത്സരം നാളെ.